യു കെയുടെ മണ്ണിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപതാം തീയതി ആരംഭിച്ച് ഇത് മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ക്നാനായ സമുദായത്തിൽ ഉണ്ടായിരിക്കുന്ന ഉണർവും ഉന്മേഷവും ഒന്ന് വേറെ തന്നെയാണ്. വളരെ പ്രതിസന്ധികളെ തരണം ചെയ്ത് കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ ആദ്യമായി പിതാമഹൻ്റെ ഓർമ്മ ദിനാചരണം സീറോ മലങ്കര കുർബാനയോടെ നടത്തിയപ്പോൾ അത് ഒരു പുതിയ ചരിത്രത്തിൻ്റെ തുടക്കമായിരുന്നു. ഇന്ന് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ആഗോള ക്നാനായ സമുദായം ഈ ഓർമ്മ ദിനാചരണം നടത്തി പിതാമഹന് അർഹിക്കുന്ന ആദരവ് നൽകുമ്പോൾ ഓരോ ക്നാനായക്കാർക്കും അഭിമാനത്തിൻ്റെയും ചാരിതാർത്ഥ്യത്തിൻ്റെയും സുദിനമാണ് സമ്മാനിക്കുന്നത്. ക്നായിത്തൊമ്മൻ്റെ മക്കൾ പിതാമഹൻ്റെ ഇനിയും മറക്കാത്ത ഓർമ്മദിനം ആചരിക്കുമ്പോൾ പിതാമഹൻ്റെ ഓർമ്മദിനാചരണം നാൾവഴികളിലൂടെ.
നിന്നെ പ്രസവിച്ച മറിയാമും നിനക്ക് മാമോദീസ നൽകിയ യോഹാനോനും ഞങ്ങൾക്കു വേണ്ടി നിന്നോട് അപേക്ഷിക്കും, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സ്വഭാവപ്രകാരം മരണമില്ലാത്തവനും തന്റെ കൃപയാൽ മനുഷ്യവർഗം മുഴുവന്റെയും ജീവനും രക്ഷയ്ക്കും വേണ്ടി വിശുദ്ധി മഹത്വവും വെടുപ്പമുള്ള ദൈവമാതാവായ കന്യക മറിയമ്മിൽ നിന്ന് ഭേദം കൂടാതെ മനുഷ്യനായി തീരുകയും ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തറയ്ക്കപ്പെടുകയും ചെയ്തവനായി സ്വർഗീയ പിതാവിൻ്റെ ഏകപുത്രനും വചനവും രാജാവുമായ എൻ്റെ കർത്താവേ, നിന്നെ ഞാൻ പുകഴ്ത്തും. തൻ്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ ഇല്ലാതാക്കിയവനും പരിശുദ്ധ ത്രിത്വത്തിൽ ഒരുവനും പിതാ.
നമ്മുടെ പൂർവ്വപിതാവായ ക്നായി തോമായുടെ ഓർമ്മ ആചരിക്കുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുകയാണ്. കേരള സഭാ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനവും വഴിത്തിരിവുമായിരുന്ന ഒരു മഹാസംഭവമായിരുന്നല്ലോ ക്നാനായ കുടിയേറ്റം. അതിന് നേതൃത്വം നൽകിയ ക്നായി തോമ എന്ന പുണ്യപുരുഷൻ ഇന്ന് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞ് നിൽക്കുകയാണ്. അന്ന് ഇത്തരം ഒരു പ്രേഷിത കുടിയേറ്റം നടന്നില്ലായിരുന്നെങ്കിൽ കേരള സഭയുടെ ചരിത്രം തന്നെ മറ്റൊന്നാകുമായിരുന്നു. കേരള സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച സഭ അന്ന് അധപ്പതനത്തിൻ്റെയും അന്യം തിന്നു പോകുന്നതിൻ്റെയും അവസ്ഥയിൽ ആയിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് സഭയ്ക്ക് ജീവനും വളർച്ചയും നൽകിയത് ക്നായിത്തോമായും കുടിയേറ്റ പ്രേക്ഷിതരുമായിരുന്നു. ഇവിടെ വളർന്നു വന്ന സഭയെ നയിക്കാൻ മെത്രാന്മാരോ വൈദിക വൈദികരോ ഇല്ലാതെ വന്നപ്പോഴാണ് ക്നായിത്തോമായുടെ നേതൃത്വത്തിൽ മെത്രാന്മാരും വൈദികരും ഷെമ്മാശന്മാരും അൽമായ സഹോദരങ്ങളും അടങ്ങുന്ന ഒരു സംഘം സാഹസികമായ ഒരു പ്രേക്ഷിത കുടിയേറ്റത്തിലൂടെ കേരള സഭയെ പുനരുദ്ധരിക്കുവാൻ തയ്യാറായി എത്തിയത്. ആഗോള സഭയുടെ ചരിത്രത്തിൽ തന്നെ ഒറ്റപ്പെട്ട സംഭവമാണ് ഇത്. അതുകൊണ്ട് തന്നെ ക്നാനി ക്നായിത്തോമ കേരള സഭയുടെ പുനരുദ്ധാരകനാണ്. അദ്ദേഹം മഹാനായ ഒരു സംഘാടകനും അജയ്യമായ വിശ്വാസത്തിന്റെ ഉടമയുമായിരുന്നു. ഇന്നും നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും അദ്ദേഹത്തിന്റെ പാവന സ്മരണ കേരള സഭയിൽ സജീവമായി നിലകൊള്ളുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരള സഭയെ ഉറച്ച അടിസ്ഥാനങ്ങളിൽ പുനരുദ്ധരിച്ച് പണിതുയർത്തിയ വ്യക്തിയായിരുന്നു അദ്ദേഹം.
കിട്ടിയതാണ് ക്നായിത്തോമായിക്ക് കിട്ടിയതാണ് ഈ മണിഗ്രാമം എന്ന് പറഞ്ഞ ട്രേഡ് ട്രേഡ് ഗിൽഡ്. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം, ഈ ട്രേഡ് ഡെവലപ്മെൻറ്റ് കൂടാതെ വലിയൊരു സാംസ്കാരിക സംഭാവന കേരളത്തിൽ ലഭിക്കുകയുണ്ടായി, കൾച്ചറൽ കോൺട്രിബ്യൂഷൻ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ലിംഗ്വിസ്റ്റിക് കോൺട്രിബ്യൂഷൻ, ഭാഷാപരമായൊരു സംഭാവന. ഈ കേരളത്തിൽ സുറിയാനിക്കാർ എന്നറിയപ്പെടുന്നത് അത് സുറിയയുമായിട്ട് ബന്ധമില്ല, സുറിയാനി ഭാഷ ആണ് അതിൻ്റെ പ്രധാനം. സുറിയാനി ഭാഷ അന്നത്തെ സംസാര ഭാഷയായിരുന്ന, ആരാധനാ ഭാഷയായിരുന്ന സുറിയാനി ഭാഷ കേരളത്തിലെത്തി. അതുകൊണ്ട് സുറിയാനിക്കാരെന്ന പേര് കിട്ടി. ഇന്ന് കേരളത്തിൽ പത്തൊമ്പതോളം സഭകൾ സുറിയാനി എന്ന പദത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മലങ്കര സുറിയാനി, അല്ലെങ്കിൽ സൈറോ മലബാർ, ഇതെല്ലാം സൈറോ എന്ന് പറയുമ്പോൾ സുറിയാനി എന്ന്. അപ്പോൾ സുറിയാനി എന്നുള്ള പേരിൽ ഇന്ന് പത്തൊമ്പതോളം സഭകൾ ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ ഈ സുറിയാനി എന്ന ഭാഷ ഇവിടെ കൊണ്ടുവന്നത് ക്നാനായക്കാർ. അതുകൊണ്ട് ക്നാനായക്കാരെയാണ് സുറിയാനിക്കാർ എന്ന് വിളിച്ചിരുന്നത്. മറ്റുള്ളതൊക്കെ പിന്നീട് ഇരുപതാം നൂറ്റാണ്ടോടുകൂടിയൊക്കെയാണ് മറ്റുള്ള സഭകളും മറ്റുള്ള വിഭാഗങ്ങളെയൊക്കെ സുറിയാനിക്കാരെന്നുള്ള പേര് അവർ കടമെടുത്ത് തുടങ്ങിയത്. അതുവരെയും സുറിയാനിക്കാരെന്ന് പറയുന്നത് ക്നായിത്തോമായുടെ പിൻഗാമികളെയാണ് സുറിയാനിക്കാരെന്ന് വിളിച്ചിരുന്നത്. രണ്ടാമത്, മലങ്കരയിൽ അവർ ബൈബിൾ കൊണ്ടുവന്നു, അതൊരു വലിയ സംഭാവനയാണ്. മൂന്നാമത് ബൈബിൾ സാഹിത്യം. ബൈബിൾ സാഹിത്യവും കേരളത്തിലെ മലയാളത്തിലെ ആദ്യ ബൈബിൾ സാഹിത്യം എന്ന് പറയുന്നത് ക്നാനായക്കാരുടെ ഫോക്ക് സോങ്ങുകളിൽ കൂടിയുള്ള.
ഗ്രീക്കിൽ രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് അർത്ഥം.
ടൈഗ്രീസും യൂഫ്രട്ടീസും. ടൈഗ്രീസിൻ്റെ തീരത്തുള്ള പല പട്ടണങ്ങളും ഇന്ത്യയുമായി കടൽ മാർഗം നടന്നു വന്നിരുന്ന കച്ചവടത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളായിരുന്നു. ഏഴ് ഇല്ലങ്ങളിലെ എഴുപത്തിരണ്ട് കുടുംബങ്ങളിലായി ഏകദേശം നാനൂറ് അംഗങ്ങളാണ് ഈ പ്രേഷിത കുടിയേറ്റത്തിൻ്റെ ഭാഗമായത്. ആത്മീയ നേതൃത്വം നൽകിക്കൊണ്ട് നാം മുൻപ് കണ്ട മാർ യൂസേപ്പും ഏതാനും വൈദികരും ശമ്മാശന്മാരും ഈ യാത്രയിലുണ്ടായിരുന്നു. ഹിന്ദുവിൽ പോയാലും മക്കളെ നിങ്ങൾ ബന്ധങ്ങൾ വേർപീടാതോർക്കേണമെപ്പോഴും, പത്തുമോരേഴുമങ്ങെപ്പോഴും ചിന്തിപ്പിൻ, പാടുമറിയാതിരിക്കണം നിങ്ങളും. ഞാനൊരു പാട്ടുകാരൻ അല്ലാത്തതുകൊണ്ട് പാട്ടിലെ തെറ്റ് എന്നോട് ക്ഷമിക്കുക. നാം സ്ഥിരം പാടുന്ന പുരാതന പാട്ടുകളിലെ ഈ വരികൾ എന്നും പിന്തുടരേണ്ട പത്ത് കൽപ്പനകളും എന്നും പരിപാലിക്കേണ്ട ഏഴ് ഇല്ലങ്ങളുടെ ഐക്യവുമാണ് സൂചിപ്പിക്കുന്നത്. ഏഴ് എന്നത് ഏഴ് കൂദാശകളെന്ന് വ്യാഖ്യാനിക്കുവാൻ നമുക്കാവില്ല. കാരണം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് അറുപത്തി മൂന്ന് കാലഘട്ടത്തിൽ നടന്ന ട്രെന്റ് സുനകദോസിലാണ് കൂദാശകൾ ഏഴ് എന്ന് കത്തോലിക്ക സഭയിൽ ക്ലിപ്തപ്പെടുത്തുന്നത്. വേണ്ട സമയമെടുത്ത് വ്യക്തമായ ആസൂത്രണത്തോടെ നടത്തപ്പെട്ട ഈ യാത്രയിൽ പുണ്യവാന്മാരുടെ കുടീരങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ച് അനുഗ്രഹം നേടിയാണ് ഇവർ പുറപ്പെടുന്നത്. അതിൽ പ്രധാനം ഇവരുടെ എസ്ര സന്ദർശനമാണ്. എസ്ര പ്രവാചകൻ യഹൂദരുടെ താൽമുദ് അനുസരിച്ച് രണ്ടാമത്തെ മോശ എന്ന് വിളിക്കപ്പെടുന്നയാളാണ്. ബാബിലോണിയൻ അടിമത്ത കാലത്ത് മറ്റ് ജനതകൾക്കിടയിൽ ചെറിയ ജനമായിരുന്ന ഇസ്രായേൽ ജനത്തെ വിശ്വാസത്തിലും പാരമ്പര്യങ്ങളിലും ദൈവകൽപ്പനകളിലും ഒരു കുടക്കീഴിൽ നയിച്ചവരിൽ പ്രധാനിയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ ശക്തമായ നേതൃത്വമില്ലായിരുന്നുവെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശം ശിരസ വഹിച്ച ജനം അല്ലായിരുന്നു അവരെങ്കിൽ യവനവൽക്കരണത്തിൻ്റെ പിടിയിലകപ്പെട്ട് ഇസ്രായേൽ വംശം തന്നെ അന്ന് അന്യം നിന്ന് പോയേനെ. ബൈബിളിലെ എസ്രയുടെയും ഒപ്പം നെഹമിയയുടെയും ഒക്കെ പുസ്തകങ്ങൾ വായിച്ചാൽ ഇത് വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ചിതറിത്തെറിക്കപ്പെട്ട ഇസ്രായേൽ ജനത്തെ ഒരു ചരടിൽ കോർത്ത പിതാവ് ആയാണ് യഹൂദർ ഇദ്ദേഹത്തെ കണക്കാക്കുന്നത്. എസ്രായുടെ പുസ്തകം അധ്യായം ഒമ്പതും പത്തും തങ്ങളുടെ പൂർവികരുടെ മാതൃക പിഞ്ചെന്ന് അന്യദേശത്തും തങ്ങളുടെ വംശത്തെ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കുന്നുണ്ട്. ഈ എസ്രാ പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമിയിൽ വെച്ച് ഒരു ജനമായി നിലനിൽക്കുവാനുള്ള ക്നാനായക്കാർ എടുത്ത ആ തീരുമാനം ഇന്ന് പതിനേഴ് നൂറ്റാണ്ടുകളിലായി ഇവർ പിന്തുടരുവാൻ ശ്രമിക്കുന്നു. തീർച്ചയായും എല്ലാ കാലഘട്ടങ്ങളിലും ജനസംഖ്യ അനുപാതമെടുത്താൽ പഴയ നൂറ്റാണ്ടുകളിൽ കൂടുതലും ഈ കാലഘട്ടങ്ങളിൽ വളരെ കുറവുമായി ഇവരിൽ ചിലരൊക്കെ തങ്ങളുടെ പാരമ്പര്യങ്ങളെ ഉപേക്ഷിച്ച് പോകാറുണ്ട്.
അതിന് പല കാരണങ്ങൾ കാണും. അത് തീർച്ചയായും അങ്ങനെ പോകുന്നവരുടെ സ്വാതന്ത്ര്യവുമാണ്. എന്നാൽ പാരമ്പര്യങ്ങളെ അനുഷ്ഠിച്ച് അവരായി നിലനിൽക്കുക എന്നത് അങ്ങനെ നിലനിൽക്കുന്നവരുടെ സ്വാതന്ത്ര്യവുമാണ്. തുറമുഖ പട്ടണമായ കൊടുങ്ങല്ലൂരിൽ മൂന്ന് കപ്പലുകളിലായി എത്തിയ ഇവരെ ചേര രാജാവ് ചേരമാൻ പെരുമാളിൻ്റെ പുത്രൻ കിരീടാവകാശി രാജവർമ്മയാണ് കപ്പലിൽ ചെന്ന് സ്വീകരിക്കുന്നത്. മലബാർ എന്ന് അറബികൾ
ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ക്നാനായക്കാർ കേട്ടു വളർന്ന് നെഞ്ചിലേറ്റിയ പേരാണ് ക്നായി തൊമ്മന്റേത്. എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ദക്ഷിണ മെസൊപ്പൊട്ടേമിയയിലെ സെലൂഷ്യസ് ടെസിഫോൺ പ്രദേശത്തു നിന്നും കേരളക്കരയിലേക്കുള്ള ആ നീണ്ട യാത്രയ്ക്ക്, ക്നാനായ പ്രേക്ഷിത കുടിയേറ്റത്തിന് ചുക്കാൻ പിടിച്ച കുടിയേറ്റത്തിന്റെ കുലപതി തോമാസ് ലീഹ തെളിച്ചുവെച്ച ഭാരതസഭയുടെ വിശ്വാസദീപം അണയാതെ കാത്തുസൂക്ഷിക്കാൻ ദർശനം ലഭിച്ച കിഴക്കിന്റെ കാതോലിക്കോസ് ആ കർത്തവ്യം ഭംഗിയായി നിറവേറ്റുമെന്ന ഉറപ്പോടെ ഏൽപ്പിച്ചത് അന്ന് മലയാളക്കരയുമായി നല്ല വാണിജ്യ ബന്ധം പുലർത്തിയിരുന്ന ക്നായി തൊമ്മൻ എന്ന വ്യാപാര പ്രമുഖനെയായിരുന്നു. കൊടുങ്ങല്ലൂർ തീരത്ത് വന്നിറങ്ങിയ ക്നായി തൊമ്മനെയും ക്നാനായ ജനതയെയും അന്നത്തെ ഇളയ രാജാവ് നേരിട്ട് ചെന്ന് സ്വീകരിച്ച് തന്റെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു എന്ന് ചരിത്രം പറയുമ്പോൾ ക്നായി തൊമ്മൻ എന്ന വാണിജ്യ പ്രമുഖന് കേരളത്തിലുണ്ടായിരുന്ന ഖ്യാതിയും ഔന്നിത്യവും എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എഴുപത്തിരണ്ടര പദവികളും കോ ചേരകോൻ അഥവാ ചേര രാജാവിന്റെ പ്രഭു എന്ന ഉന്നത സ്ഥാനവും നൽകി ക്നായി തൊമ്മനെയും ക്നാനായ ജനത്തെയും ആദരിച്ച ചേരമാൻ പെരുമാൾ പിന്നീട് നായംകുടി പരിശകൾ ഈഴത്ത് നാട്ടിലേക്ക് പിണങ്ങിപ്പോയപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ തന്റെ അംശമോതിരം കൊടുത്തയച്ച് ആ ദൗത്യം ഏൽപ്പിച്ചതും ക്നായി തൊമ്മനെയായിരുന്നു. ആ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തിയ ക്നായി തൊമ്മന് രാജാവ് സമ്മാനിച്ച വേന്തൻ മുടി നാം ഇന്നും അഭിമാനത്തോടെ കാത്തുസൂക്ഷിക്കുന്നു. Yes, he was a true legend. More than a Syrian merchant who led the migration of Syrian Christians to the land of Kodungallur, he was a true missionary.
Knanaya സമുദായം ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ യുഗപ്രഭാവനായ ക്നായി തോമായുടെ നേതൃത്വത്തിൽ സദ്വാർത്തയുടെ വിത്തുകൾ പാകാൻ മലയാള മണ്ണിൽ വേരുറപ്പിച്ച ഒരു ജനതയുടെ പിൻതലമുറക്കാർ. ചരിത്രത്തിൻ്റെ ഗതിവിഗതികളിൽ നിറം മങ്ങാതെ കാത്തു സൂക്ഷിച്ച തനിമയും പാരമ്പര്യങ്ങളും ആധ്യാത്മിക തേജസ്സും തലമുറകളിലൂടെ കൈമാറി കൂടുതൽ നക്ഷത്ര ശോഭയോടെ ഇനിയും പ്രകാശിപ്പിക്കുവാൻ ഇതുപോലുള്ള സംരംഭങ്ങൾ അനിവാര്യമാണ്. സുദീർഘവും സമ്പന്നവുമായ ചരിത്രവും വിശുദ്ധമായ ആചാര.
ക്നാനായ സമൂഹം ലോക ക്രൈസ്തവർക്കിടയിൽ ഒരു അതിന്യൂനപക്ഷമാണ്. എന്നാൽ അവർ സമൂഹത്തിൽ നൽകിയ സംഭാവനകൾ നിസ്തുലമാണ്. ഈ അവസരത്തിൽ പ്രത്യേകമായി പരാമർശ വിധേയമാക്കേണ്ടത് എ ഡി മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ ക്നായിത്തൊമ്മൻ്റെ നേതൃത്വത്തിൽ ഏഴില്ലം എഴുപത്തിരണ്ട് കുടുംബങ്ങളായി കൊടുങ്ങല്ലൂരിലേക്ക് നടത്തിയ പ്രേക്ഷിത കുടിയേറ്റമാണ്. അത് ഭാരതീയ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും കേരളത്തിൻ്റെ സാംസ്കാരിക പരിപോഷണത്തിനും ശക്തമായ സംഭാവനകൾ നൽകി.
അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം.
സഹോദരന്മാരെ, ബൈബിളിൽ ഒരു സംസ്കാരം ജന്മം കൊണ്ടു. ആ സംസ്കാരത്തിൻ്റെ തുടക്കം ദൈവത്തിൽ നിന്നാണ്. ആ ദൈവം മോശ എന്ന പ്രഗത്ഭനായ മനുഷ്യൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് നമുക്ക് സുപരിചിതമാണ്. എരിയുന്ന മുൾപ്പടർപ്പിൽ തീജ്വാലകൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട ദൈവം. സംശയങ്ങളുടെ ഇടയിൽ നിന്ന് മോശ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ ആരാണ്? അതിന് ദൈവം കൊടുത്ത ആദ്യത്തെ മറുപടി ഞാനാകുന്നവൻ എന്നാണ്. ബൗദ്ധിക തലത്തിൽ ചിന്തിക്കേണ്ട ഈ മറുപടിക്കപ്പുറത്ത് സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ നീ നിന്നെ വെളിപ്പെടുത്തി തരാൻ പറഞ്ഞപ്പോൾ, നിന്റെ ജനമായ ഇസ്രായേൽക്കാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നിന്നെ അയച്ചത് ആര് എന്നവർ ചോദിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നീ ആര് എന്ന ചോദ്യത്തിന് ദൈവം കൊടുത്ത മറുപടി, ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും നിൻ്റെ പിതാക്കന്മാരുടെയും ദൈവമെന്നാണ്. ദൈവം സ്വയം വെളിപ്പെടുത്തിയത് കാരണവന്മാരിലൂടെയാണ്. അതിനർത്ഥം നമ്മുടെ വിശ്വാസ പാരമ്പര്യങ്ങൾക്ക് ദൈവവുമായി ബന്ധമുണ്ടാകുന്നത് അതിനിടയിൽ തലമുറകളിലൂടെ കടന്നു വന്ന പിതൃത്വ ബന്ധങ്ങളാണ്. ഇന്നേ ദിനം അഭിമാനത്തിൻ്റേതാണ്. എന്തെന്നാൽ ദൈവവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്നതും ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തിയതും നമ്മുടെ വിശ്വാസ പാരമ്പര്യങ്ങൾക്ക് കാരണീയവുമായ ഒരു മഹത് വ്യക്തിയുടെ അഥവാ പിതൃവായ നമ്മുടെ പിതാവായി നമുക്കിടയിൽ നിൽക്കുന്ന ക്നായി തോമയുടെ ഓർമ്മദിനമാണ്. നിശ്ചയമായും നമുക്ക് അവകാശപ്പെടാൻ ഒരു പിതാവുണ്ട്, പിതൃത്വമുണ്ട്. ആ അവബോധം ഈ അൾത്താരയോളം ഈ കാലത്തോളം നമ്മളെ വളർത്തിയതിൻ്റെ പിന്നിൽ ഈ പൂർവികൻ്റെ നല്ല സ്മരണകളും ചൈതന്യവും പ്രാർത്ഥനയും ബലവും അനുഗ്രഹവുമാണെന്ന് നമ്മൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദിനം കൂടിയാണ്. അതിനാൽ പിതാമഹനായ ദൈവത്തെയും നമ്മളെയും ബന്ധിപ്പിച്ച ക്നായി തോമയുടെ ഓർമ്മ ദിനം.
ക്നാനായ സമുദായത്തിന്റെ പാരമ്പര്യങ്ങളും പൈതൃകവും അഭംഗുരം കാത്തു സൂക്ഷിക്കുന്ന നാം നമ്മുടെ ഗോത്രപിതാവായ ക്നായിത്തോമായെ അഭിമാനത്തോടെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് ക്നാനായ മക്കളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവുമാണ്. ക്നാനായ സമുദായത്തിന്റെ വളർച്ചയുടെ ഈ നാളുകളിൽ ക്നായിത്തോമായെ അനുസ്മരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. വരും കാലങ്ങളിൽ ക്നായിത്തോമായെ ക്നാനായ സമുദായം ആദരണീയമായ രീതിയിൽ അനുസ്മരിക്കുവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും.
ഗോത്രപിതാമഹൻ ക്നായി തോമായുടെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ് നമ്മൾ ക്നാനായക്കാർ. നൂറ്റാണ്ടുകളായി തലമുറ തലമുറകളിലൂടെ ക്നാനായ സമൂഹം നിത്യവും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ആ മഹത് വ്യക്തിയുടെ പൂർണ്ണകായ പ്രതിമ കോട്ടയം അതിരൂപതയുടെ ആസ്ഥാന കേന്ദ്രത്തിൽ സ്ഥാപിതമായിട്ട് ഏതാനും ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ. ക്നായി തോമായുടെ പ്രതിമ എന്ന ആശയം ആഗോള ക്നാനായ സമൂഹത്തിന്റെ ചിന്താധാരയിൽ സജീവമാക്കുന്നതിൽ U K K C A വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. നമ്മുടെ പൂർവ്വപിതാവിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട്.
ഒരു അവകാശങ്ങളെപ്പറ്റിയും പദവികളെപ്പറ്റിയും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് ചേരമാൻ രാജാക്കന്മാരിൽ നിന്നും കിട്ടിയ പെരുമാളിൽ നിന്നും കിട്ടിയ ഒരു രാജ്യമുണ്ടായിരുന്നു. അത് വില്ലാർവട്ടം എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നൊരു വലിയ രാജ്യമായിരുന്നു. അത് കാടും മേടും ഒക്കെ ആയിട്ട് കടന്നിരുന്നായിരുന്നു. അതെല്ലാം ഈ വളരെയധികം കരുത്തരെ തോമ രാജാവ് എന്ന് പറയുന്ന ഒരു രാജാവ്, അവരുടെ ഒരു ഒരു പരമ്പര തന്നെ ഉണ്ടായി. തോമാ രാജാക്കന്മാർ എന്ന് പറയപ്പെടുന്ന രീതിയിൽ ഹന്ന എന്ന് പറയുന്ന മറിയം എന്നാണ് പേരെങ്കിലും അവർ ഹന്ന എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആ രാജകുമാരിയെപ്പറ്റിയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരൊരു വലിയ സമൃദ്ധമായ ഒരു രാജ്യം, വില്ലാർവട്ടം രാജ്യം. വില്ലാർവട്ടം എന്നുള്ള പേര് തന്നെ വന്ന് അന്നത്തെ ചേരമാൻ രാജാവിൻ്റെ പെരുമാളിൻ്റെ ഈ ചിഹ്നം തന്നെ വില്ലും അമ്പും കൂടെ ചേർന്നായിരുന്നു. അതിൽ നിന്നും കിട്ടിയിരിക്കുന്ന വില്ലാർവട്ടം എന്ന് പറയുന്ന ഒരു ഇതായിട്ടായിരുന്നു. അത് ഉദയംപേരൂരാണ് അതിൻ്റെ തലസ്ഥാനമായിട്ട് നിന്നിരുന്ന ആ ഒരു രാജവംശം വളരെ പ്രബലമായിട്ട് നിന്നു. കമ്പാരിറ്റീവായി.
പിതാമഹൻ ക്നായി തൊമ്മന്റെ ഓർമ്മകൾക്ക് മുൻപിൽ Thomman & Sons-ന്റെ കൂപ്പുകൈകൾ.